ഹായ് കൂട്ടുകാരെ, ഇന്ന് നോമ്പ് തുറക്ക് എന്തൊക്കെയാണ് റെഡിയാക്കണേന്ന് കണ്ടാലോ.
അര കിലോ മട്ടൻ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള രണ്ട് സവാളയാണ് എടുത്തത്. അതിൻ്റെ ഒന്നര സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നര സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ ദേ ഒരു ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളിയുണ്ട്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. പച്ചമുളകും ഈ ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് ചതച്ചിട്ടും വരാം. നമുക്ക് ആദ്യം ചെറിയുള്ളി ചതച്ചെടുക്കാം. ചെറിയുള്ളിയും ഇത് എല്ലാം കൂടി ഒന്നിച്ച് ചതച്ചെടുക്കാം കേട്ടോ. വെറുതെ ഒന്ന് ഒരുപാട് ചതഞ്ഞ് വരണ്ട കേട്ടോ. എല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകുമാണ് ചതച്ചത്. പച്ചമുളക് ഞാൻ അഞ്ചെണ്ണം കേട്ടോ എടുത്തത്. അത് ഞാൻ എണ്ണം പറഞ്ഞില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ പറയണത്. മട്ടൻ ദേ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചതും ചതച്ച് വെച്ചതും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി, കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് അരിപ്പത്തിരിയും മട്ടൻ ചാപ്സും ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കണം. അപ്പോൾ അതിന് നമുക്കൊന്ന് തേങ്ങ അരച്ചെടുക്കണം. ഇതിലേക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനത് ഒരു ചെറിയ മിക്സിയിൽ നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ദേ ഇതും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണം. വലിയ ജീരകം, അതും ഒരു നാല് ഏലക്ക, ഒരു നാല് കറിയാമ്പു, ഒരു വലിയ കഷ്ണം പട്ട, ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ നമ്മൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, ആ മട്ടൺ എടുത്തിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് വിസിൽ കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. അതേ ഇപ്പം അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നേരത്തെ മട്ടൺ കഴുകി വാരി വെച്ചതാണ്, എന്നാലും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചല്ലേ, ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചില്ലേ അതും. പിന്നെ ദേ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ആ പാത്രം ഒന്ന് ചിറ്റിച്ചിട്ട് കുറച്ച് വെള്ളം. ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിൽ കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാ. എന്നിട്ടിപ്പോൾ നാല് വിസിൽ വന്നപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുഴച്ചിട്ട് ബോൾസാക്കി എടുക്കുക.
പത്തിരിയെല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്തിരിയൊക്കെ ഞാൻ ഇങ്ങനെ ചുട്ടിട്ട് ഇങ്ങനെ പേപ്പറിൽ മുറത്തിൽ പേപ്പറിലിടലാണ് പതിവ് കേട്ടോ. ഇത് എന്നിട്ട് ചൂടാറി കഴിയുമ്പോഴാണ് ഞാൻ പാത്രത്തിലേക്ക് മാറ്റണത്. മട്ടൻ്റെ പച്ച മസാലയിൽ വേവിച്ചത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലേ, അതൊഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയിട്ടില്ല, അതിന് മുമ്പ് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിളക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അത് ഒന്ന് തിളച്ച് വന്നപ്പോഴാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് താളിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളി നമുക്ക് താളിച്ച് കൊടുക്കാം. ഒരു ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വെളിച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂടി വെക്കാം. നമുക്ക് ഈ നാല് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാം.
ഞാൻ കട്ട്ലേറ്റാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. നാല് കട്ട്ലേറ്റ് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ പുറത്തുനിന്ന് കുറച്ച് കടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായി. പിന്നെ നാരങ്ങ മുന്തിരി ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ടായി. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.